പോവാം.
അപ്പൊ നമുക്ക് പോവാം.
പോവാം.
വാ വാ.
വാ വാ. മുകളിലേക്ക് പിടിക്കാൻ വീട്. ആ എവിടെ പിടിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് റെസ്റ്റോറൻറ്റോ വല്ല ഫുഡ് കിട്ടും അവിടെ. വാ വാ.
Promotion council restaurant അങ്ങോട്ട്.
ഏതാ ആദ്യം പോകേണ്ട വഴി നോക്കാം. ഇതെന്തിട്ടാ? ബാത്റൂം, ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. തുമ്പൂർമുഴി ഗാർഡൻ.
ഇവിടെ ഭക്ഷണം കഴിക്കരുത്. അയ്യോ, ചായ കുടിക്കാന്ന് വിചാരിച്ചു. കടന്നലാണോ അത്? ഈച്ചയാണോ?
തേനീച്ച.
അയ്യോ വേണ്ട, അങ്ങോട്ട് പോണ്ട.
അല്ല, തേനീച്ചയുടെ വീഡിയോ എടുക്ക്. പോണ്ടെന്നുള്ളത് ശരി.
കാണില്ല.
പോണ വഴിക്ക് തേനീച്ചയുടെ കൂട്. ഉം?
ഏയ്.
ഏയ്,
ട്ടാ.
ഇതെല്ലാം ഇതിലപ്പുറം ചെയ്യും. എല്ലാവരെയും പിടിച്ചോളൂട്ടാ, ഒന്നും മിസ്സാവരുത്. അയ്യ, ഈ മരം പിടിച്ചില്ലല്ലോ. വേര് പിടിച്ച് നല്ല ഭംഗിയുണ്ട് പോയി. വാ വാ വാ. ഇതിപ്പോ കൂപ്പൺ നമ്മുടെ കയ്യിൽ മടക്കി വെച്ചാൽ മതിയാ.
അതങ്ങോട്ടെങ്ങാനും കയറാൻ വേണ്ടി വിചാരിച്ചു.
സംഭവം ഞാൻ ആദ്യമൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴേ മുരിങ്ങൂര് സൈഡിൽ നിന്നൊരു വഴിക്കൂടെ ഇങ്ങോട്ട് കയറി വരാൻ പറ്റുന്നൊരു വഴി ഉണ്ടായിരുന്നു. ആ വഴിക്കേക്കും വരുമ്പോൾ ആനേനെ കാണാൻ പറ്റും. ഇപ്പം ആ വഴിയൊന്നും മനസ്സിലാവണമെന്നില്ല.
ആ വഴി കാണുന്ന വെച്ചിട്ടാണോ ആ കനാലിൽ കൂടെ വരാൻ നോക്കിയത്?
അല്ലല്ല അല്ല, ആദ്യം നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് അതിൻ്റെ ഉള്ളിൽ വെള്ളമില്ല, വെള്ളമില്ല.
വെള്ളം.
ആ അതന്നെ വീശി.
തുമ്പൂർമുഴി ഗാർഡൻ, ഹാങ്ങിങ് ബ്രിഡ്ജ്. ആ അതന്നെ.
എന്ത്?
ഹാങ്ങിങ് ബ്രിഡ്ജ് ഈ വഴി കൂടിയാണ്.
ഇനി ഇതിന്റെ മുകളിൽ
ആ.
എന്തിട്ട് ബ്രിഡ്ജായാലും വേണ്ടില്ല കയറി.
തൂക്കുപാലല്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതൊരു ഭരണി, അത് നോക്കി. ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. ഇതാണ് തുമ്പൂർമുഴി ഡാം. നല്ല കോളാമ്പി പൂവ് പോലത്തെ പാലപ്പൂവാണ് ഇതങ്ങനെ തോന്നുന്നു. ഓർക്കിഡ്. ചെട്ടിച്ച്. അതിന്റെ പേര് ഞാൻ മറന്നു. ജമന്തി പൂവ് അങ്ങനെ എന്തോ ഒരു പൂവാന്ന് തോന്നുന്നു. വൈഫിന് കൊടുക്കാൻ പണി. ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. ആൾ വരുമ്പോൾ ചോദിച്ചു നോക്കാം. പൂ വിടർന്ന് വരുന്നുള്ളൂ കണ്ടാ.
കൊട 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 കൊട.
പിടിച്ചില്ലല്ലോ.
അതിന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ അപ്പം ആട്ടം കുറയും.
അതാണ് മെയിൻ കാര്യം.
വീണ അതിട്ടിട്ട് കുലുക്കല്ലേ. ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ്.
ആ, ഇത് പുല്ല് തന്നെയാന്നുണ്ടല്ലേ?
നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു ആദ്യം, ഇപ്പൊ ഒന്നും കാണാനില്ല. ഇതില്ല, ഇതുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ചെടിയാണ്. പൂച്ചേനെ വളർത്തുമ്പോൾ പൂച്ച ഇതിന്റെ ഇലയൊക്കെ തിന്നാറുണ്ട്.
ഇത് നല്ല വെട്ടി വെച്ച മറ്റേ ഇതിന്റെ പോലെ നിൽക്കുന്നുണ്ട് അല്ലേ? ആ വരണ വരിയുള്ള നല്ല സോഫ്റ്റ് ആണ്.
ഇത് പണ്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നതാ, ഞാൻ വളർത്തിയിരുന്നതാ ഈ ചെടി. എടി, ഇതിന്റെ പേര് ഒന്ന് പറഞ്ഞേ. അത് തെറ്റിച്ച്.
ശവന്നാർക്കൂന്നോ?
അതല്ല, അതല്ല.
അയ്യോ, അങ്ങനെ എന്തൊക്കെയാണ് പേര്?
അതിന്റെ പേരല്ല.
കാണാൻ നല്ല ഭംഗിയാ, പക്ഷെ പേരാണ് ഏ?
സൂര്യകാന്തിയാണോ? സൂര്യകാന്തിയാണോ?
ഏഹേ, സൂര്യകാന്തി ഇങ്ങനെയല്ല, വലിയ അതളൊക്കെ ഉള്ളതല്ല.
ഈ കുടയുടെ ആവശ്യമില്ല, കൊണ്ടിട്ട് അത് അവിടെ കൊണ്ട് വെച്ചേ നല്ലത്.
ആ, ഇനി അങ്ങളാണ്. ആ, ഈ സമയത്ത് അതിന്റെ പേരിലാണ്. ഈ വഴി കൂടെ ഒക്കെ വന്നത് ഓർമ്മയുണ്ടാ ചേട്ടനെ?
ആ, പോ പോ.
എന്നിട്ട്
ഞങ്ങള് ഞാൻ ചെലവിലേക്ക് പരിപാടിയാ. ആട്ടി ആട്ടി നടക്കല്ലേ.
കുട്ടികളുടെ പാർക്കാന്നുണ്ടത്. 2015-ലാണ് ഉദ്ഘാടനം ചെയ്തേക്കണേ. ആയ്, ഇതാണ് തുമ്പൂർമുഴി അല്ലേ? അതല്ലേ ഏട്ടാ, ഇതിനും കൂടെ ഇറങ്ങി നടക്കണ്ടെന്നുണ്ടല്ലേ പറഞ്ഞേട്ടെ.
അതെ, മഴക്കാലത്ത് നല്ലോണം വെള്ളം പോണ വഴിയാണ്.
ആ. ആ.
അപ്പോൾ ഇതിലെവിടെയെങ്കിലും ചതിക്കുഴികളുണ്ടാവും.
ആ, ആ, ആ.
ഈ വിനോദയാത്രയ്ക്ക് വരുന്നവർ ചിലപ്പോൾ രണ്ടെണ്ണം അടിച്ചിട്ടാവും. അവരിവിടെ കഴിച്ചിട്ടുണ്ടാവില്ല.
ഉം.
വരണ വഴിക്ക് കഴിച്ചിട്ട് അതിലേക്ക് ഇറങ്ങി അപകടം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ആ ഒരു കാരണം മര്യാദയ്ക്ക് വരുന്നവർക്കടക്കം അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായി. അതാണ് അതിൻ്റെ സത്യം. ഇനി ഇങ്ങോട്ട് തിരിയട്ടെ, വണ്ടി പോട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേച്ചി, ധൃതിയൊന്നുമില്ലല്ലോ അവിടെ പോയിട്ട്. നടക്ക്. അല്ലേ? ഇത് മോള് ചോദിച്ചു മേടിച്ചൊരു സാധനം, കൊട. ഇത് വലിച്ചുകൊണ്ട് എവിടേക്ക് പോണേ? നിക്ക്. ചേടാ, ഒരു തട്ട് തട്ടി, ഒരു തട്ട് തട്ടി, ഞാൻ മിണ്ടാണ്ട് നിന്നു. രണ്ടാമത് തട്ട് തട്ടി. ഇത് പേടി പിടിക്കുമ്പോൾ അറിയാത്ത രീതിയിലൊരു തട്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു തട്ട്. അറിയാണ്ടാന്ന് ചോദിച്ചിട്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല. പിന്നെ നോക്കിയപ്പോൾ പിന്നെ ഒരു തട്ട്. ആ, അപ്പോൾ ഇത് ഞാൻ രണ്ട് പിടിക്കട്ടാ.
എങ്ങടാണ്?
ആർക്കും നോക്കണോണ്ട് വിരോധമില്ല.
ആ, അത് വിരോധമില്ല.
ചക്കച്ചെടി.
കേറിക്കോ.
കേറാം.
ആ.
അവിടെ നിങ്ങൾ ഇറങ്ങി വരും, അത്രേ ഉള്ളൂ.
അതിനുള്ളിൽ കൂടെ ഇങ്ങനെ ഉതിർന്നില്ലേ?
ആ, ഇല്ല ഇല്ല, എനിക്ക് എൻ്റെ പാൻ്റ് ഓട്ടേക്കാൻ പറ്റില്ല. എടി, ഒരു റോസപ്പൂ പൊട്ടിച്ചത് ആരും ഇല്ല അവിടെ.
പലതരത്തിലുള്ള പൂക്കൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ ആദ്യമൊക്കെ ഇതുണ്ടായിരുന്നു, റോസ് കളറ്, പിന്നെ റെഡാണ് കൂടുതൽ കണ്ടേക്കണത്. മഞ്ഞ കളർ അത് ആദ്യമായിട്ടാട്ടോ കണ്ടിട്ടുണ്ടെന്നുണ്ട്, ഓർമ്മയില്ല.
റോസാപ്പൂവൊക്കെ ഉണ്ട് കേട്ടാ ഇവിടെ നല്ല.
ഇതിലെന്നെ ഇറങ്ങി പോവാ. ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് കണ്ടിട്ടില്ലേ കുട്ടി? കുട്ടി തലയിലേക്ക് ഒഴിച്ചു കൊടുക്ക് ചേച്ചി.
ചേട്ടാ, ഇത് കേറാണ്ടതുകൊണ്ട്.
ചേച്ചി, അതിന്റെ മുകളിൽ എന്നിട്ടൊരു ബിൽഡിങ്. ഈ ഏരിയയിലേക്കൊക്കെ മൃഗങ്ങൾ വരുമോ രാത്രി? വരുമോ? നിങ്ങളുടെ വീട് ഇതിന്റെ അടുത്താ? മെയിൻ റോഡിൽ.
ചേട്ടാ, എനിക്ക് ഇതിലെ കൂടെ ഇറങ്ങാം കുട്ടികൾക്കേ.
ആ ഡാമിന്റെ അവിടേക്ക് ഇട്ടേക്ക് നല്ല വ്യൂസ് കിട്ടും. ദാ അവിടെ അവിടെ ചേച്ചി, നിങ്ങൾ നോക്കൂ.
ഒരു ചെറിയ ഒരു കവാടത്തിന്റെ ഉള്ളിൽ കൂടെ കേട്ടോ നമ്മളെ.
അടിപൊളിയാ.
ഇനി നമ്മുടെ ബ്രിഡ്ജ്.
അവിടെ ഈ തട്ടത്ത് ഇവിടെ വരെ നിൽക്കാടി.
ആ, വേണ്ട, നിന്നോ. ചേട്ടനെ ചിലപ്പോ തള്ളിയിടാനുള്ള പരിപാടി ഉണ്ടേ.
ഫോൺ എന്റെ ഇല്ല, ഞാൻ ഇടില്ല. അവിടെ സിംഹവാല കുരങ്ങുണ്ടെന്നും ഉണ്ട്. കുരങ്ങ് അതിന്റെ മുരൾച്ചൊക്കെയും കേൾക്കുന്നുണ്ട്. ചേച്ചി, ഇതിന്റെ മുകളിൽ ഇനി വല്ലതും കാണാണ്ട?
വാ.
ഏ, മുകളില്
ഇല്ല.
ഒന്നും കാണാനില്ലേ അല്ലേ?
ഇങ്ങോട്ട് പോന്നോ, ഇങ്ങോട്ട് പോന്നോ.
സമാധാനം. ആഹാ, നല്ല സുഖം എടുത്തിട്ടില്ലേ?
നമുക്ക് ദേ ആ വഴി കൂടെ പോവാട്ടാ. ദേ അവിടെ താഴെ വഴിയുണ്ട്. വെള്ളം, നല്ല വെള്ളം ഉണ്ട് കേട്ടോ.
വാ.
നമുക്ക് ഇനി ഈ വഴി കൂടെ ഇറങ്ങിയിട്ട് ആ
ഇതാണ് തുമ്പൂർമുഴി ഡാം. പിള്ളേരിനെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് കളിക്കാനും
ഇരിക്കാനുള്ള സ്ഥലം ഉണ്ട് കേട്ടോ.
ഇരിക്കാനും ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമൊക്കെ റെസ്റ്റോറൻറ്റൊക്കെ ഞങ്ങൾ വരുമ്പോൾ കണ്ടു. ഉച്ചയ്ക്ക് ഇവിടെ ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോകണം. ഇതടി ആ മരം നല്ല ഭംഗിയാ. പച്ച അല്ല, ഇടയില്ല, ഉണങ്ങിയല്ല, അത് പൂവാണെന്ന് തോന്നുന്നു.
ആ പൂ ഉണങ്ങി കടിച്ചതാണ്. എന്നാലും വെറൈറ്റി ആയിണ്ടല്ലേ?
അതെ അതെ, അത് ആ ചെടിയിലെ പൂവ് നല്ല ഭംഗിയായിരിക്കും.
നേരെയുള്ളത്.
ഉം.
അത് പാലാ.
ആ പാലപ്പൂവ് നല്ല ഭംഗിയായിരിക്കും. എന്നാലും സമയം നമുക്ക് ഒരു 2 മണിയോളം ഉണ്ട്.
അവിടെ ചെമ്പകാണെന്ന് ചെമ്പകം.
അത് ചെമ്പകം. ഇതിനെ പിടിക്കാൻ നമ്മൾ വന്നു.
ഞാൻ ആദ്യം അവിടെ തന്നെ പിടിച്ചിട്ടുണ്ട്.